അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഓരോരുത്തർക്കും പല വിധത്തിലുള്ള ഓരോ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? ഓരോ ഹാജത്തുണ്ടാവും ഓരോ ആൾക്കാർക്കും. ഇന്നാലിന്ന കാര്യം നടക്കണം, അതുപോലെ ഇന്ന കാര്യം ഇന്ന ദിവസം എനിക്ക് നേടണം, അത് ആ ഒരു കാര്യം എനിക്ക് കിട്ടണം, അങ്ങനെ തുടങ്ങി പല പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഇൻഷാ അല്ലാഹ് എന്ന് ഞാൻ പറയുന്നത്. ഈ ഒരു കാര്യം ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ചെയ്ത ഒരു രൂപമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, അല്ലാതെ എന്നോട് വേറെ ആരോ പറഞ്ഞു തന്നതോ ഒന്നുമല്ല. ഞാൻ ഇതുപോലെ ചെയ്തിട്ട് എനിക്ക് എൻ്റെ കാര്യം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവുമല്ല താനും. അപ്പോൾ ഞാൻ വീഡിയോ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് എത്ര പ്രാവശ്യമാണിത് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നെല്ലാം ഞാൻ ശ്രദ്ധിച്ച് പറയുന്നത് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക, എന്നാലല്ലേ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചൊല്ലിയ പോലെ ചൊല്ലാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ സ്വലാത്താണ് പറയുന്നത്. ഞാൻ ചൊല്ലിയ സ്വലാത്താണ് എൻ്റെ ആവശ്യം നിറവേറാൻ, എൻ്റെ ഒരു കാര്യം നിറവേറാൻ വേണ്ടിയിട്ട് മനസ്സിൽ വെച്ചു, എൻ്റെ ആ കാര്യം ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ നേർച്ച വെച്ചു. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ചൊല്ലിയത്. കാരണം ഞാൻ കൂടുതൽ വീഡിയോയിലും പറയാറുണ്ട്, ഞാൻ എന്തെങ്കിലും കാര്യം ദിക്റുകളൊക്കെ നേർച്ചയാക്കി ചൊല്ലുന്ന സമയത്ത് സുബഹിൻ്റെ ശേഷമാണ് ഞാൻ തുടങ്ങാറുള്ളത്. ഒന്നാമത്തെ കാര്യം, ആ ഒരു സമയത്ത് നല്ല ഒഴിവ് കിട്ടുന്ന സമയമാണ്. തഹജ്ജുദ് കഴിഞ്ഞാൽ സുബഹിൻ്റെ സമയം കുറച്ച് സമയം നമുക്ക് അമലുകൾ ചെയ്യാൻ കിട്ടുന്നൊരു സമയമാണല്ലോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യൽ ആ ഒരു സമയത്താണ്. ഈ ഒരു സ്വലാത്താണ് ഞാൻ പറയുന്നത്. സ്വലാത്ത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു തരാം. എല്ലാവരും ചൊല്ലുന്ന ഒരു കുഞ്ഞു സ്വലാത്താണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്വലാത്താണ്. ഞാൻ കൂടുതൽ സമയവും എപ്പോഴും ഓരോ തവണകളല്ലാതെ ഇത്ര ദിവസം കൊണ്ട് ഇത്ര തവണ എന്നൊക്കെ ചൊല്ലും, അങ്ങനെയല്ലാതെ തുടരെയായിട്ട് എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നൊരു സ്വലാത്താണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്വലാത്ത്. അപ്പോൾ സ്വലാത്ത് പറഞ്ഞു തരാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ്. ഞാൻ ഇൻഷാ അല്ലാ കഴിയുമെങ്കിൽ സ്ക്രീനിൽ കാണിക്കാട്ടോ. സ്വലാത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു, നിങ്ങൾ പറയുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഒന്ന് നിങ്ങൾ സ്ക്രീനിൽ എഴുതി കാണിക്കണം, കാരണം കേൾവിക്കുറവുണ്ട്, മനസ്സിലാവുന്നില്ല പറയുന്നത് എന്നൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ കഴിയുമെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. കൂടുതൽ ആൾക്കാർക്കും അറിയാവുന്നൊരു സ്വലാത്തായിരിക്കും, എന്നാലും ഇൻഷാ അല്ലാഹ് കാണിക്കാം. അപ്പോൾ ഈ ഒരു സ്വലാത്ത് എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും വെറും 100 തവണയായിരുന്നു ഞാൻ ചൊല്ലിയിരുന്നത്. എൻ്റെ ഒരാവശ്യം നേടിക്കിട്ടാൻ വേണ്ടിയിട്ട് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 100 തവണ ഞാൻ 11 ദിവസമായിട്ട് 100 തവണ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഒരു ദിവസം പോലും ഒഴിവാവാതെ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അപ്പം ചില ആൾക്കാർ ചോദിക്കും, പീരീഡ്സ് സമയമാവുമ്പോൾ നിസ്കാരം ഉണ്ടാവില്ലല്ലോ, ആ സമയത്ത് ചൊല്ലാൻ പറ്റുമോ എന്ന്. ചൊല്ലാലോ, സ്വലാത്തല്ലേ, നമുക്ക് സ്വലാത്ത് ചൊല്ലാം, ദുആ ചെയ്യാം ഒക്കെ ഉണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില സ്ത്രീകൾ തന്നെ കരുതിയിരിക്കുന്നത് നിസ്കാരമില്ലാത്ത സമയത്ത് ദുആ ചെയ്താൽ ഉത്തരം കിട്ടില്ല എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു സ്ത്രീ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ദുആ ചെയ്യാൻ പറ്റുമോ, ദുആക്ക് ഉത്തരം കിട്ടില്ലല്ലോ ആ സമയത്ത്. അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല, നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടും, സലാത്തുകളും ദിക്റുകളും ഒക്കെ നമുക്ക് ചെല്ലാം, ഒരു പ്രശ്നവുമില്ല അതിന്. അപ്പോൾ ഈ പറഞ്ഞ ഈ സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 100 തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. ചൊല്ലിയത് ഞാൻ ചൊല്ലിയതാണ് ഞാൻ പറയുന്നത്, 100 തവണ. അങ്ങനെ 11 ദിവസം തുടർച്ചയായിട്ട് ഞാൻ 100 സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടായിരുന്നു. 11 ദിവസം. ആ 11 ദിവസം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ആ ഒരു കാര്യം എനിക്ക് സാധിച്ചത്, എൻ്റെ ഒരു ആവശ്യം എനിക്ക് സാധിച്ചത്. ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, സുബഹി നിസ്കരിച്ച ഉടനെ ചൊല്ലുന്ന തസ്ബീഹും ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം 100 തവണ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തിനെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം 11 ദിവസമായിട്ട് 100 തവണ ഞാൻ ചൊല്ലി എൻ്റെ ഒരാവശ്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചൊല്ലിയതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പം എൻ്റെ ഒരു 14-15 ദിവസമായപ്പോഴേക്കും എൻ്റെ കാര്യം എനിക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആവശ്യങ്ങളും ഒരുപാട് കാര്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പരീക്ഷയിൽ എളുപ്പമുണ്ടാവാനും അതുപോലെ പരീക്ഷ എഴുതി നിൽക്കുന്നവരുണ്ട്. അങ്ങനെ കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ഇന്നലെയും മിനിയാന്നൊക്കെ ഇട്ട വീഡിയോൻ്റെ താഴെ. അപ്പം അവർക്കൊക്കെ ഇത് ചൊല്ലാം, മക്കൾക്കായാലും മക്കളോടും ഇത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്കും ചെല്ലാലോ. ചെറിയ സ്വലാത്തല്ലേ, സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഞാൻ ചൊല്ലിയത് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് ആ ഒരു ടൈമാണ് ചൊല്ലാൻ ഒഴിവ് കിട്ടുന്ന സമയം. അപ്പോൾ ഞാൻ എന്ത് ദിക്റായാലും ഒക്കെ ഞാൻ ആ ഒരു സമയം നോക്കിയിട്ട് തന്നെയാണ് ചൊല്ലാറുള്ളത്. ആ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം എല്ലാ ദിവസവും 11 ദിവസമായിട്ട് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ ആഗ്രഹിച്ച എൻ്റെ കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുമുണ്ട്. അപ്പം അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്ക് ഉപകാരം, എനിക്ക് ഫലം കിട്ടിയതുപോലെ നിങ്ങൾക്കും ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം പ്രയാസവും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ വെക്കുക, എന്തെങ്കിലും ഒരു കാര്യം, എന്നിട്ട് ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. ഞാൻ ഇത്ര ദിവസം ഇത്ര സലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ ഇത്ര സലാത്ത് ഞാൻ നേർച്ച വെച്ച് ചൊല്ലും, എൻ്റെ ഇന്നാലിന്ന കാര്യം സാധിപ്പിച്ച് തരണേ അള്ളാ എന്ന് അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് സുബഹി നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്തതിന് ശേഷമാണ് ഞാൻ ചൊല്ലിത്തുടങ്ങിയത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇതുപോലെ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഫലം കിട്ടുന്നതാണ്. ഒരു ദിവസം പോലും നിങ്ങൾ ഒഴിവായി പോവരുത് കേട്ടോ. ഇനി പീരീഡ്സ് സമയമാണ്, പറ്റില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. ഒന്നും കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്, പീരീഡ്സ് സമയമായാൽ ഒരു പ്രശ്നവുമില്ല. സ്വലാത്ത് ചൊല്ലുന്നതിന്, ദിക്റ് ചൊല്ലുന്നതിന് ഒന്നും ഒരു പ്രശ്നവുമില്ല. ഒരു ദിവസം പോലും ഒഴിവാവാതെ നിങ്ങൾക്ക് ചൊല്ലാം. പീരീഡ്സ് സമയമാണ്, അപ്പോൾ എനിക്കിനി ചൊല്ലാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം അവിടെ ഒഴിവാക്കണ്ട. എല്ലാ ദിവസവും 11 ദിവസമായിട്ട് അടുപ്പിച്ച് നിങ്ങൾ ചൊല്ലുക. ഇനി നിങ്ങൾക്ക് ഈ സലാത്തല്ല, ഞാൻ ഇബ്രാഹിമിയ സലാത്താണ് ചൊല്ലുന്നത് എന്ന് വെച്ചാൽ അങ്ങനെയും ചൊല്ലാം. ഞാൻ ഈ സലാത്താണ് ചൊല്ലിയത്, അതുകൊണ്ടാണ് ഈ സലാത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് ഇബ്രാഹിമിയ സലാത്താണ് ചൊല്ലാൻ പറ്റുന്നത്, അങ്ങനെ ചൊല്ലിയാലും മതി. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ദിവസം നിങ്ങൾ കണ്ടെത്തുക, സമയം നിങ്ങൾ കണ്ടെത്തുക. ഞാൻ പറഞ്ഞത് ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഒരു സമയത്തെക്കുറിച്ചാണ്. അപ്പം ചെല്ലുന്നവരുണ്ടെങ്കിൽ അവർക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ കുറേ മുന്നേ 2-3-4 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓരോ സലാത്ത് ചൊല്ലിയിട്ട് ഓരോ കാര്യങ്ങൾ നേടിയെടുത്തത്. അപ്പോൾ സലാത്തൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾ ആ ഒരു നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് ചെല്ലുക. കാരണം അങ്ങനെ തഖ്വയോട് കൂടി എന്ന് ഞാൻ പറഞ്ഞാൽ ഇത് ചൊല്ലുന്ന സമയത്ത് എനിക്ക് ഇതിന് ഉത്തരം കിട്ടും, സ്വലാത്താണ് ഞാൻ ചൊല്ലുന്നത്, അപ്പം അത് വെറുതെ ആവില്ല, അത് പാഴായി പോവില്ല, സ്വലാത്ത് ചൊല്ലിയാൽ എന്തും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ഒരു മനസ്സ് നിങ്ങൾ വെക്കണം. ഇത് ചൊല്ലുന്ന സമയത്ത് നല്ല ആത്മവിശ്വാസത്തോടെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് തഖ്വയോട് കൂടിയിട്ട് എൻ്റെ കാര്യം നടക്കും, 11 ദിവസത്തോട് ഉള്ളിൽ ഞാൻ ആഗ്രഹിച്ച ആ കാര്യം അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും, ഞാൻ മുത്തു റസൂലിൻ്റെ പേരിലാണ് സ്വലാത്ത് ചൊല്ലുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. എന്നിട്ട് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് സ്വലാത്ത് സ്പീഡിൽ അങ്ങനെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന അങ്ങനെ ചെയ്ത് പോവാതെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അങ്ങനെ ഒരു സ്പീഡിൽ അങ്ങനെ ചൊല്ലിപ്പോവാതെ സാവധാനമായിട്ട് ഇങ്ങനെ ചൊല്ലുക. ഒരു 100 എണ്ണം അല്ലേ ഉള്ളൂ സുബൈൻ്റെ സമയത്ത് നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ ഒരു 100 എണ്ണം ചെല്ലാൻ കൂടുതൽ സമയമൊന്നും വേണ്ട, കുറഞ്ഞ സമയം മതി. നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു സമയമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും സ്ത്രീകൾക്കും ഇത് സമയം ഇത് തന്നെയായിരിക്കും നല്ലത്. കാരണം നമ്മൾ തഹജ്ജുദിന് എണീറ്റിട്ട് പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ സാധാ ചൊല്ലുന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ ഉണ്ടാവില്ലേ. നമ്മൾ ഓരോ വക്ത് നിസ്കാരത്തിന് ശേഷം സ്ഥിരമായിട്ട് ചൊല്ലുന്ന ആ ദിക്റുകളും സലാത്തുകളും അതിനൊന്നും മുടക്കം പറ്റാതെ, അതൊന്നും മുടക്കാതെ അതിന് ശേഷം ഈ 100 സലാത്ത് ചൊല്ലുക. അങ്ങനെ നിങ്ങളൊരു 11 ദിവസം ചൊല്ലി നോക്കി നിങ്ങളുടെ ആ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാം, ഉറപ്പാണ്. എനിക്കൊരു 15 ദിവസമായപ്പോഴേക്കും 11 ദിവസമാണ് ഞാൻ ഇത് ചൊല്ലിയത്, ചൊല്ലാൻ നേർച്ചയാക്കി വെച്ചത്. അങ്ങനെ 11 ദിവസം കഴിഞ്ഞ് 15-ാമത്തെ ദിവസത്തിൻ്റെ ഉള്ളിൽ, രണ്ടാഴ്ചൻ്റെ ഉള്ളിലായിട്ട് എൻ്റെ കാര്യം എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചൊല്ലി നോക്കുക. അപ്പോൾ സലാത്ത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സലാത്താണ് കേട്ടോ. അത് 100 തവണ 11 ദിവസം തുടർച്ചയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ചൊല്ലി തീർക്കും. അള്ളാഹ് എൻ്റെ മനസ്സിലുള്ള എൻ്റെ ആഗ്രഹം നിറവേറ്റിത്തരണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ നല്ല ഒരു പ്രയാസത്തോടു കൂടി നിങ്ങളുടെ ആ കാര്യം നടക്കണം റബ്ബേ, എനിക്ക് നടത്തി തരണേ, ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഇത്ര ദിവസം കൊണ്ട് ഞാൻ ചൊല്ലി തീർക്കും, 100 സലാത്ത് ഓരോ ദിവസവും ഞാൻ ചൊല്ലും, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ കാര്യം സാധിപ്പിച്ചു തരണേ, എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് പിന്നെ നിങ്ങൾ 100 സലാത്ത് ഇങ്ങനെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഒരു 11 ദിവസമായിട്ട് ഇങ്ങനെ ചെല്ലുക. ഇനി നിങ്ങൾക്ക് 11 ദിവസമോ അല്ലെ 13 ദിവസമോ ഒക്കെ ചെല്ലാം. അല്ലെ നിങ്ങൾ ഏത് ദിവസമാണ് ചെല്ലാൻ ഉദ്ദേശിക്കുന്നത് ഏത് ദിവസം ചെല്ലാം. ഞാൻ പറഞ്ഞത് ഞാൻ ചൊല്ലിയൊരു ദിവസത്തിൻ്റെ കണക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ കണ്ടെത്തുക. അപ്പം 100 സലാത്ത് ഞാൻ ചൊല്ലിയത് എനിക്ക് കൂടുതലായിട്ട് ചൊല്ലാൻ ആ ഒരു ഇതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ഇതുകൊണ്ടല്ലേ നമ്മൾ നേർച്ച വെച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാതെ കുറേ ഒരു 1000 സലാത്ത് എല്ലാ ദിവസവും നേർച്ച വെച്ചാൽ അത് നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ചൊല്ലി തീർക്കണം. അപ്പോൾ ഈ 100 സലാത്താകുമ്പോൾ നമുക്ക് സുബഹി സമയത്ത് നല്ല ഈസി ആയിട്ട് നമുക്ക് ചൊല്ലുകയും ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ 100 സലാത്ത് ഇങ്ങനെ 11 ദിവസമായിട്ട് നേർച്ച വെച്ച് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത് അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഒരു ദിക്റുണ്ടല്ലോ, ആ ഒരു ദിക്റും സുബഹിൻ്റെ നേരെ ഞാൻ 1000 തവണ 3 ദിവസമായിട്ട് അങ്ങനെ ഓതി തീർത്തിട്ടും എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ ദിവസമായ 3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസമായപ്പോഴേക്കും ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് അത്ഭുതമായിരുന്നു അത്. 3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ആ കാര്യം സാധിപ്പിച്ചു, അൽഹംദുലില്ലാ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തും ഇബ്രാഹിമിയ സലാത്തും നാരിയത്ത് സലാത്തും ഒക്കെ ഓരോ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കാം നമുക്ക്. അതൊക്കെ നമ്മൾ നല്ലൊരു മനസ്സിൽ നല്ലൊരു വിശ്വാസം എനിക്ക് കിട്ടും, എൻ്റെ ആ കാര്യം നടക്കും, അല്ലെ എൻ്റെ ആ കാര്യം നേടും എനിക്ക്, അങ്ങനെയുള്ള നല്ലൊരു വിശ്വാസത്തോടു കൂടി നമുക്ക് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടുന്നതാണ്.
അപ്പം വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു ഇസ്ലാമികപരമായ അറിവുമായിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ.